ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel.
കണ്ടക ശനി കൊണ്ടേ പോകൂ.
പിന്നെ ഞാൻ +2 തോറ്റെന്നൊക്കെ പറഞ്ഞ് കുറെ എണ്ണമൊക്കെ നടപ്പുണ്ട്.
എത്ര എണ്ണത്തിന് പൊട്ടി?
അത്
ഒന്നും ഞാൻ പറയുന്നില്ല അവരടുത്ത്.
കൂടുതൽ അഭ്യാസം എന്റെ അടുത്ത് കാണിച്ചാണ്ടില്ല, ഞാൻ നല്ല പുളിച്ച തെറി വിളിച്ചു പറയും.
ആ കുരുത്തം കെട്ടവൾ ആരാണ് അവളുടെ വിചാരം? കായംകുളം കൊച്ചുണ്ണിയുടെ കൊച്ചുമോളോ.
അപ്പോ ടെൻത്തിലെ റിസൾട്ട് വന്നപ്പോ തൊട്ട് എനിക്ക് വരുന്ന ഒരു മ്യാരകമായ കമന്റ് ആണ്, എനിക്ക് ടെൻത്തിൽ എത്ര A+ ഉണ്ടായിരുന്നു, +2-ൽ എന്തായിരുന്നു എന്റെ റിസൾട്ട് എന്നൊക്കെ ഉള്ളത്.
ടെൻഷൻ പിടിച്ച പണി നേട്ടാ. നിവർത്തിയുണ്ടെങ്കിൽ മനുഷ്യൻ എലക്ഷൻ നിൽക്കുകയും 10-ല് പരീക്ഷ എഴുതുകയും ചെയ്യരുത്.
അപ്പൊ ഞമ്മക്കിനി റിസൾട്ടിലേക്ക് കിടക്കാം. റിസൾട്ട് എന്താണെന്ന് വെച്ചാല്,
அம்மா இன்னைக்கு ரிசல்ட்மா, நெட் வேற கனெக்ட் ஆக மாட்டேங்குது.
குளிச்சுட்டு வந்து ரிலாக்ஸ்டா பாரு, நல்ல ரிசல்ட் தான் வரும்.
ഞാൻ ഒന്നിരാടെ ഒന്നിരാടെ കുളിക്കാറുള്ളൂ.
മാസത്തിൽ 2 തവണ കുളിച്ചാല് എനിക്ക് ജലദോഷം വന്നിടും. തന്നെ എനിക്ക് അലർജി.
ടെൻത്തിൽ അപ്പൊ എനിക്ക് എത്ര A+ ഉണ്ടായിരുന്നു ചോദിച്ചാല് ഒരു A+ഉം ബാക്കി 4 എയും ആയിരുന്നു എന്റെ ടെൻത്തിലത്.
ന്യൂട്ടൺ പത്താം ക്ലാസ് പാസ്സായേ. നമ്മുടെ ന്യൂട്ടൺ പത്താം ക്ലാസ് ജയിച്ചാ.
പറഞ്ഞ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
നീ എങ്ങനെയാണ് ജയിച്ചത്?
ഞാനേ നോക്കിട്ടായത്.
ഇവന്റെ നോക്കിട്ടാ. അപ്പൊ ഇവന്റെ തോറ്റ വിഷയത്തിനോ?
അതിവൻ കട്ട് പീസ് ചുമ്മാ.
എന്താണത്? ഇവനും കൂടെ കൊടുക്കണ്ടേ?
പിന്നെ +2ന്റെ എനിക്ക് വരുന്നതെന്ന് പറഞ്ഞാല് ഞങ്ങൾക്ക് ടോട്ടൽ വന്നിരുന്നത് എത്ര സബ്ജക്റ്റ് ആയിരുന്നു? 6 സബ്ജക്ട് അങ്ങാണ്ടായിരുന്നു. 6 സബ്ജക്റ്റില് 3 A+ഉം 2 എയും ഒരു B+ഉം ആയിരുന്നു.
അച്ഛാ ഞാൻ പാസ്സായി. മിടുക്കൻ മിടുക്കൻ. ഞാൻ പാസ്സായി.
അങ്ങനെയായിരുന്നു എന്റെ റിസൾട്ട് പൊക്കോണ്ടിരുന്നത്. അപ്പൊ ഇനി ആരും ഇത് ചോദിക്കത്തില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഒരു ചന്ത കൾച്ചറായിട്ട് വന്നാണ്ടല്ലോ.
പിന്നെ ഞാൻ ഡിഗ്രിക്ക് എടുത്തിരുന്നത് BA economics ആയിരുന്നു കേട്ടോ. എനിക്ക് BCom എടുക്കാനായിരുന്നു ഭയങ്കര ഇഷ്ടം. കാരണം അക്കൗണ്ടൻസി ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു ഞാൻ.
ഞാൻ ഇവനോട് ഇടയ്ക്ക് IAS try ചെയ്യാൻ പറയാറുണ്ട്. ഇല്ലടാ, IAS
IAS
S IAS IAS
പറയാറുണ്ട്.
അപ്പൊ എന്താ, പക്ഷെ എന്റെ കഷ്ടകാലത്തിന് എനിക്ക് BCom കിട്ടിയത് കുറച്ച് നല്ല ദൂരെയായിരുന്നു. അപ്പം അത്ര നാട്ടിലും ഇല്ലാത്തൊരു സമയമാണ്, എന്നെ ദൂരെ വിട്ട് പഠിപ്പിച്ചില്ല. അങ്ങനെ ഞാൻ പോയി BA economics എടുത്തു. ഒരു സെമസ്റ്റർ ഫുള്ള് കിട്ടി. പിന്നെ ഞാൻ പഠിത്തം അവിടെ ഡ്രോപ്പ് ചെയ്തു.
അതൊരു കുഴപ്പമില്ല, നീ അടുത്ത പരീക്ഷയ്ക്ക് നമ്മൾ ചേർത്തങ്ങ് വാങ്ങിയാൽ മതി.
അപ്പൊ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ
അന്തപ്പൻ ഒന്ന് പറഞ്ഞു മനസ്സിലായിക്കൂടെ? എനിക്ക് നേരല്ല. ജയിച്ചവൻ ജയിക്ക് സാർ.